Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്ന രാവിലെ സമയം യിരെമ്യാ പ്രവചനം 5-ാം അധ്യായത്തിന്റെ 21, 22 വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. കണ്ണുണ്ടായിട്ടും കാണാതെയും ചെവിയുണ്ടായിട്ടും കേൾക്കാതെയും ഇരിക്കുന്ന മൂഢന്മാരും ബുദ്ധിഹീനരുമായ ജനമേ, ഇത് കേൾക്കുവിൻ. നിങ്ങൾ എന്നെ ഭയപ്പെടുകയില്ലയോ? എൻ്റെ സന്നിധിയിൽ വിറയ്ക്കുകയില്ലയോ എന്ന് യഹോവയുടെ അരുളപ്പാട്. ഞാൻ കടലിന് കവിഞ്ഞുകൂടാതെ വണ്ണം നിത്യപ്രമാണമായി മണലതിരാക്കി വച്ചിരിക്കുന്നു. തിരകൾ അലച്ചാലും സാധിക്കുകയില്ല, എത്ര തന്നെ ഇരച്ചാലും അതിർ കടക്കുകയില്ല. വീണ്ടും വീണ്ടും വഴിതെറ്റിപ്പോയ തൻ്റെ ജനത്തെ തിരികെ വിളിക്കുന്ന ഒരു സ്നേഹവാനായ പിതാവായ ദൈവത്തെയാണ് നാം ഈ അധ്യായങ്ങളിലൊക്കെ കാണുന്നത്. അതിൻ്റെ 17 മുതൽ 17ഉം 18ഉം വാക്യങ്ങളിൽ അവർക്ക് വരുവാൻ പോകുന്ന ന്യായവിധിയെക്കുറിച്ച് ദൈവം അവരെ ഓർപ്പിക്കുന്നുണ്ട്. അവർ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെയും പൂർണ്ണ ആത്മാവോടെയും പൂർണ്ണ മനസ്സോടെയും ആരാധിക്കാതിരുന്നതിൻ്റെ ഫലമായിട്ട് അവർ അന്യദൈവങ്ങളിലേക്കും ദേവന്മാരിലേക്കും തിരിഞ്ഞ് അവരെ അനുസരിച്ച് അതിൻ്റെ വഴികളിൽ നടന്നതിന് പ്രകാരം ദൈവം അവരെ നശിപ്പിക്കുവാൻ തിരഞ്ഞെടുക്കുന്നു. അവരെ ദുഷ്ടമൃഗങ്ങൾക്കും ദുഷ്ടജനങ്ങൾക്കും കയ്യിൽ അവരുടെ ഇരയായി ഏൽപ്പിച്ചു കൊടുക്കും എന്നുള്ള മുന്നറിയിപ്പ് നൽകുന്നു. എന്നാൽ അതിൻ്റെ 18-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ ഒരു ആശ്വാസത്തിൻ്റെ വചനമാണ് കാണുന്നത്. എന്നാൽ അന്നാളിലും ഞാൻ നിങ്ങളെ മുടിച്ചു കളകയില്ല എന്ന് യഹോവയുടെ അരുളപ്പാട്. ഏത് കാലത്തും അതിൽ നിന്നൊരു ശേഷിപ്പിനെ കാക്കുന്നതായ ഒരു ദൈവം, അത്രമാത്രം മാനവജാതിയെ സ്നേഹിച്ച ഒരു കർത്താവ് അവരെ പൂർണ്ണമായും നശിപ്പിച്ചു കളയാതെ അവരെ ബാലശിക്ഷയിലൂടെ കടത്തി ദൈവത്തെക്കുറിച്ചുള്ള ആ ബോധ്യം വരുത്തുന്ന കർത്താവിനെയാണ് നാം ഇവിടെ കാണുന്നത്. വീണ്ടും കർത്താവ് ചോദിക്കുന്നതാണ്, കർത്താവിൻ്റെ ഹൃദയത്തിൻ്റെ വിലാപമാണ് 22-ാം വാക്യത്തിൽ കാണുന്നത്. നിങ്ങൾ എന്നെ ഭയപ്പെടുകയില്ലയോ, എൻ്റെ സന്നിധിയിൽ വിറയ്ക്കുകയില്ലയോ എന്ന് യഹോവയുടെ അരുളപ്പാട്. കർത്താവ് വീണ്ടും തൻ്റെ സർവശക്തി വെളിപ്പെടുത്തുന്നതിന് മുൻപായിട്ട് സർവകൃപ അവിടുന്ന് വെളിപ്പെടുത്തുകയാണ്. ആ കൃപയോടവരെ വിളിക്കുകയാണ്, നിങ്ങൾ എൻ്റെ അടുത്തേക്ക് മടങ്ങി വരുവിൻ, എൻ്റെ വചനമൊന്ന് കേൾക്ക്, എൻ്റെ വഴികളിലൊന്ന് നടക്ക്. ഞാൻ വീണ്ടും തൻ്റെ ദൈവത്തിൻ്റെ ആളത്വത്തെ ഒന്ന് വ്യക്തമാക്കി കൊടുക്കുകയാണ്. തിരകൾ അലറുവാൻ തക്കവണ്ണം അതിനെ കോപിപ്പിക്കുന്നവൻ മാത്രമല്ല, ആ തിരകൾക്ക് കടലിന് നിത്യപ്രമാണമായി മണൽ അതിരായിടുന്നവനായ ദൈവം.
അതെത്ര അത്ഭുതകരമാണ്. മാനുഷികമായ നിർമ്മിതികൾ സിമെൻറ്റോ കട്ടയോ അങ്ങനെ ബലവത്താക്കി സിമെൻറ്റ് ഉപയോഗിച്ച് ചേർക്കുന്ന അങ്ങനെയുള്ളൊരു അതിരല്ല ദൈവം കടലിനിട്ടിരിക്കുന്നത്. വെറും തെന്നിമാറുന്ന മണലിനെ അതിരാക്കി സൂക്ഷിക്കുന്ന ഒരു ദൈവം. നമ്മുടെ ദൈവം എത്ര വലിയവനാണ്. അവന് മാത്രമേ ആ പ്രവൃത്തി ചെയ്യുവാൻ കഴിയത്തുള്ളൂ. നിത്യപ്രമാണമായി കടലിൻ്റെ നാല് ചുറ്റും മണലിനെ അതിരാക്കി വച്ചിരിക്കുന്ന ദൈവം, ആ ദൈവത്തെയാണ് നാം വിളിച്ചപേക്ഷിക്കേണ്ടത്. ആ ദൈവത്തെയാണ് നാം ഭയപ്പെടേണ്ടത്. ആ ദൈവത്തിൻ്റെ മുൻപാകെയാണ് നാം വിറയ്ക്കേണ്ടത്. അത് വീണ്ടും വീണ്ടും തൻ്റെ ജനത്തിന് അറിയിച്ചു കൊടുക്കുന്ന ആ കർത്താവിനെ നാം ഈ അധ്യായങ്ങളിലൂടെയൊക്കെ കാണുന്നു. കർത്താവ് വീണ്ടും തൻ്റെ ജനത്തെ വിളിക്കുകയാണ്. അവർ മടങ്ങി വരണമെന്നുള്ളത് തന്നെയാണ് കർത്താവിൻ്റെ ആഗ്രഹം. ഇതിനു മുൻപുള്ള അധ്യായത്തിൽ കർത്താവ് പറഞ്ഞല്ലോ, വിശ്വാസത്യാഗിനിയായ എൻ്റെ മക്കളെ നിങ്ങൾ മടങ്ങി വരുവീൻ, ഞാൻ നിങ്ങളുടെ വിശ്വാസത്യാഗം മാറ്റിത്തരാം. കർത്താവിൻ്റെ ആ സ്നേഹത്തിന് മുൻപാകെ, ആ കരുണയ്ക്ക് മുൻപാകെ, ആ കൃപയ്ക്ക് മുൻപാകെ നമുക്ക് നമ്മെ തന്നെ വിധേയപ്പെടുത്താം. നിത്യമായ ന്യായവിധിയിലേക്ക് തള്ളിപ്പെടുന്നതിന് മുൻപായിട്ട് അവൻ നമ്മെ സ്നേഹപൂർവ്വം വിളിക്കുന്ന ആ വിളിക്ക് ഹൃദയപൂർവ്വം നമുക്ക് ചെവി കൊടുക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ സഹായിക്കട്ടെ. God bless.